ഇത്രയും സമയം എവിടെ പോയിരുന്നു മോനെ?
അമ്മ, ഞാനൊരു സ്ഥലത്ത് പോയിരുന്നമ്മ.
ആ, ഇത് തുണിയൊന്നും മടക്കി വയ്ക്കാതെ നീ എവിടെ പോയി?
അയ്യോ, തളർന്നു പോയി. ഞാനേ ഒരു സ്ഥലത്ത് പോയിട്ട് ഒരു സാധനം അമ്മയ്ക്ക്, ആ കടയിൽ നിന്ന് ആര് വാങ്ങിക്കുന്നത്?
ഇത് കടയിൽ നിന്ന് വാങ്ങിച്ചതാണോ?
ഇതൊരു പറമ്പിൽ നിന്ന് കിട്ടിയ സാധനമാണ് കേട്ടോ കൂട്ടുകാരെ. ഞാനേ അമ്മ, ഇത് ഞാൻ വെറുതെ അങ്ങനെ ഞാൻ അപ്പുറത്തൂടെ പറമ്പുണ്ടല്ലോ, അതുകൊണ്ടാ ആ മറ്റേ അങ്ങേര് പറമ്പുണ്ടല്ലോ, നാണുവിൻ്റെ പറമ്പ്.
ആ ആ ആ
ആ പറമ്പിലാണെങ്കിൽ ഞാൻ അവിടെ കയറിയപ്പോഴാണെങ്കിൽ ഒരു ചേര കണ്ട് ഞാൻ കല്ലെടുത്തെറിഞ്ഞ് ഞാൻ അതുവഴി അങ്ങോട്ട് പോയതാണ്.
ആ ആ
സംഭവം ചേര കണ്ട് ഞാൻ അങ്ങോട്ട് പോയ സമയത്ത് അവിടെ ഒരു കൊക്കൊക്കെ മരം നിൽക്കുന്നത്.
ഉം,
ഞാൻ നോക്കിയപ്പോൾ ഇത് പഴുത്തിരിക്കുന്നു.
ഉം, ഉം,
ഇനിയിപ്പോൾ ഇത് പറിച്ചില്ലെങ്കിൽ അണ്ണാൻ കടിച്ചുകൊണ്ട് പോകും, അണ്ണാനും കിളികൾ കൊണ്ടുപോകും.
ആ അണ്ണായി
അപ്പം ഞാൻ വിചാരിച്ചു ഇനി അവിടെ പോയി പറയും. അപ്പം കൂട്ടുകാരെ, ഞായറാഴ്ച ദിവസമാണ്. അപ്പോൾ ഇതെന്തായാലും നമ്മളിത് പൊട്ടിച്ച് നോക്കും. പൊട്ടിച്ച് നോക്കിയിട്ട് ടേസ്റ്റ് ഉണ്ടെങ്കിൽ പറയും കേട്ടോ. കൊക്കൊക്കെ കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? കണ്ടോ, വല്ലവരും പറമ്പിൽ കടിച്ചു പറ്റട്ടെ കേട്ടോ. ഇനി ഇത് കണ്ടിട്ട് കള്ളക്കൊക്കൊക്കെ എന്നൊന്നും പറയരുത്. അമ്മയും മോനും കൂടി ഇതൊന്ന് തിന്നു നോക്കട്ടെ കേട്ടോ. അമ്മ പോയി പിച്ചാത്തിരുന്നുണ്ടോ അമ്മ? നമുക്കിത് പൊട്ടിക്കാം അമ്മ. എനിക്ക് പൊട്ടിക്കാൻ കൊതിയായിട്ട് വയ്യ കേട്ടോ. ഇന്നിത് പൊട്ടിച്ചിട്ട് തന്നെ ബാക്കി കാര്യമുള്ളൂ.
ഇതാ മോനെ.
ആ കൊണ്ടോ കൊണ്ടോ കൊണ്ടോ.
ഇല്ലേ?
ഇത് നമ്മളിത് ഇന്നത്തെ ദിവസം നമ്മളിത് കൊക്കോക്ക പൊട്ടിച്ച് ഇത് എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ പൊട്ടിക്കട്ടെ?
ആ,
ഒരു കിടുക്കാച്ചി പാട്ടൊന്ന് അലക്കി കൊടുക്കമ്മ, എല്ലാവരും കേൾക്കട്ടെ.
നാഴൂരിയ പാല് കൊണ്ടു നാടാകെ കല്യാണം, നാലഞ്ചു തുമ്പ കൊണ്ടു മാനത്തൊരു പൊന്നോണം, ഹയ്യാ മാനത്തൊരു പൊന്നോണം. നാഴൂരിയ പാല് കൊണ്ടു നാടാകെ കല്യാണം, നാലഞ്ചു തുമ്പ കൊണ്ടു മാനത്തൊരു പൊന്നോണം, ഹയ്യാ മാനത്തൊരു പൊന്നോണം.
അയ്യേ, മാനത്ത് പൊന്നോണോക്കതേ. കണ്ട സാധനം കണ്ട, Boost of the second of the mileage അല്ലേ അമ്മ?
ഇത് ബൂസ്റ്റിലിടുന്ന
അതാ ബൂസ്റ്റിൽ നിന്നാ അമ്മ തിന്നോ നോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടോ? കുറച്ചെടുക്കുക, അപ്പൊ മോനില്ല.
മധുരമുണ്ട്.
അടിപൊളി കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു നല്ല കൊക്ക കണ്ടോ, അടിപൊളി ടേസ്റ്റ്. ഇത്ര ടേസ്റ്റ് വരുന്ന കാര്യം എന്താണെന്ന് അമ്മയ്ക്ക് അറിയാമോ?
അറിയത്തില്ല.
ഇത് കണ്ടവൻ്റെ പറമ്പിൽ നിന്ന് മോട്ടിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ടേസ്റ്റ് കുറച്ച് കൂടും കേട്ടോ. കണ്ടവൻ്റെ പറമ്പിൽ നിന്നാകുമ്പോൾ ടേസ്റ്റ് ഭയങ്കര കൂടുതലാണ്. അത് നമ്മുടെ പറമ്പിലല്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ.
നമ്മളെ വീട്ടിലുണ്ടായിരുന്നല്ലോ.
വേണോ? നമ്മളെ വീട്ടിലുണ്ടായിരുന്ന ഇപ്പോൾ പട്ട് പോയില്ലേ? നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന കേട്ടോ കൊക്കോക്ക.
അല്ല, പട്ട
അപ്പോൾ ഇന്നത്തെ ഞായറാഴ്ച ദിവസം രാവിലെ കഴിക്കുന്ന ഫുഡാണ് കൊക്കോക്ക.
അല്ലാതെ ഒന്നും കഴിക്കില്ല.
വിറ്റാമിൻ എന്തിനാണമ്മ ഇത്? A B S C A D ആ?
അറിയത്തില്ല.
എനിക്കറിയില്ല. വിറ്റാമിൻ എ ഗ്രേഡ് ആയിരിക്കും, എനിക്കതാ തോന്നാം.
കാപ്പിപ്പൊടി ഉണ്ടാക്കാം.
പൊളിയാണോ? സൂപ്പർ സൂപ്പർ സാധനം എന്ന് പറയുന്നത് കൊക്കോ. അപ്പോൾ വേണ്ട സമയത്ത് ഞാനവിടെ നിന്നിപ്പോൾ ഞാൻ ഒരാളുടെ പറമ്പിലോട്ട് ചാടിയത്, മതിലാടിയത് കേട്ടോ. എൻ്റെ കൈയൊക്കെ അതേ പോയി. ഞാണ്ട
എല്ലാ ആവശ്യവും.
ആണ്ടാ ഒരഞ്ഞ് അയാൾ പ്രാഗിയതായിരിക്കാം.
ഓ പാവം.
അമ്മയ്ക്ക് വേണോ?
വേണം വേണം.
കഴിച്ചു.
ആ.
അമ്മ ഇതും കഴിച്ചിട്ട് അപ്പുറത്ത് പറമ്പിൽ ചെന്നിട്ട് അവരോട് പോയി പറയണം. അപ്പുറത്തെ കടർന്ന ചേച്ചിയുടെ അടുത്ത് പറയണം, എൻ്റെ മോൻ മതിൽ ചാടി ഇതുപോലെ മോട്ടിച്ചിട്ടെന്ന് പറയണം കേട്ടാ.
ഞാൻ പറയുന്നത്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കണ്ടാ, ഇത് കണ്ടോ, കൊക്കൊ കണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ കൊക്കൊക്കെ ഞാനും അമ്മയും കൂടെ തിന്നു നോക്കി, കൊള്ളാം, അടിപൊളി. എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ, ഒന്നാം ക്ലാസ്.
ആണോ? ആ കേട്ടല്ലോ, ഏതായാലും കേട്ടോ, അടിപൊളിയാണ്.
വൺ.
അപ്പോൾ ഇന്ന് കൊക്കൊക്കെയാണ് നമ്മളിന്ന് കഴിച്ചല്ലേ അവിടെ.
തൊണ്ടയിലിറങ്ങി പോകും.
പാട്ടും കേട്ട് കൊക്കൊക്കെ കേട്ട്. അപ്പോൾ എൻ്റെ അമ്മേനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്, അമ്മേരെ നല്ല അടിപൊളി പാട്ടുകളൊക്കെ കേൾക്കുന്നുണ്ട്, ലൈവൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒരുപാടധികം സന്തോഷമുണ്ട്. നിങ്ങൾ കാരണമാണ് ഇത്രയധികം സബ്സ്ക്രൈബറൊക്കെ കിട്ടുന്നത്. അപ്പം ഇന്ന് കൊക്കോക്കയുടെ വിശേഷമായിട്ടാണ് ഞങ്ങളിന്ന് വന്നത്. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഓരോരോ വീഡിയോ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ കൊടുക്കമ്മ.
ടാറ്റാ ബൈ മക്കളെ, മോനെ, ചക്കര മോനെ, പൊന്നു മോനെ.
ടാറ്റാ ബൈ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.